SUC fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൊല്ലത്തെ സന്തോഷമായ ദിനമാണിന്ന്. ഇന്ന് എത്രയാടാ?
ഇന്ന് ഡേറ്റ് 15.
15 ഫെബ്രുവരി 15.
ഫെബ്രുവരി 15. 2025.
2025. അപ്പോൾ കാളാഞ്ചി ഞങ്ങളുടെ ഇതിൽ ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്ക്.
അതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ.
എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്.
പൊളിച്ചിട്ടുണ്ട്.
വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ.
സാധനം കിടന്ന് ചാടണ്ട, ചാടിക്കളിക്കണ മച്ചാൻ. ഇതിനെയാണ് നമ്മ ഒന്ന് ഇടാൻ പോണത്. അങ്ങനെ അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. പയ്യെ പയ്യെ ഇതാക്ക്. ഒരു സാധനം എടുക്കട്ടെ. അടിച്ചിട്ടുണ്ട് മച്ചാനെ. ഈ അരിയിലെ, ഈ അരിയിലെ കൊണ്ടുപോയേക്കണ വേണ്ട. പിന്നെ ഓർഡറാണ് നന്നായിട്ട്. രക്ഷയില്ല, നല്ല ഓട്ടമാണ്. ദേ, ഇവിടെ ഉണ്ട് സാധനം. ആ ഓട്ടോ ഓട്ടെ, അവനുടക്കിക്കണേ. അടിപൊളി. കേറും കേറും കേറും. ആ വീണ് വീണ് വീണ്. കേറി കേറി മച്ചാനെ. ഞാൻ പറഞ്ഞാണ് അവിടെ എന്തോ അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇതിൽ. Thank you മച്ചാ, thank you. പൊളി പൊളി. അങ്ങനെ
ചെമ്മീനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഇറങ്ങിട്ട് ചാടി ചാട്ടം കിട്ടില്ലേ?
Okay okay.
വേറെ വലു മാറിയിട്ടില്ല, നല്ല ഓടിയിട്ട്.
കൊള്ളാം, ഞാൻ ആദ്യത്തെ മീനെ പിടിക്കുന്ന ലൈവായിട്ട് ആദ്യമായിട്ട് കാണാം.
അങ്ങനെ നമുക്ക് ഇതണ്ട ഹുക്ക് നോക്കിയേ, സൂപ്പർ ഹുക്കാണ്.
സൂപ്പർ.
ഒന്നും പറയാനില്ല ടോണി.
അതതിൻ്റെ ഉള്ളിൽ
ആ പൊളി.
ഇന്നാണെങ്കിൽ ചെമ്മീൻ കൊണ്ടുവന്ന മോട്ടറും ചെന്ന് നിന്നു.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ, അതെ.
പൊളി സാറ വെക്കിയിട്ടുണ്ട്, പൊളി സാറ.
എന്റെ ഒരു ഫോട്ടോ കൂടെ ഒന്ന് തരും.
അടുത്ത അടിപൊളി. എന്തായാലും ഓക്കെ, അവർക്ക് കൊടുത്തിട്ടാ. നമ്മൾ അവിടെ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്ന ടീമാണ്. അവർക്ക് അപ്പം തന്നെ കാളാഞ്ചി കൊടുത്ത്. കാളാഞ്ചിയുടെ ചോര കൈ നിറച്ച്. നമ്മുടെ ഒരു ശോകം ഉണ്ടായത് ഇതാണ്. മോട്ടർ ചതിച്ചാശാനെ എന്ന് പറഞ്ഞ പോലെ. കണ്ടാ, ചെമ്മീനെല്ലാം ചത്തുപോയി. നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യാനില്ല.
ചാർജ് ഉണ്ടായില്ല.
ചാർജ് ഉണ്ടായില്ല, ചാർജ് കുറവായിരുന്നു.
എന്നാലും.